ഛത്തീസ്ഗഡിലെ ഖാങ്കറിലുണ്ടായ ഏറ്റുമുട്ടലിൽ 29 മാവോയിസ്റ്റുകളെ സുരക്ഷാ സേന വധിച്ചു. മുതിർന്ന മാവോയിസ്റ്റ് നേതാവ് ശങ്കർ റാവുവും കൊല്ലപ്പെട്ടവരിൽ ഉൾപ്പെടുമെന്ന് പോലീസ് അറിയിച്ചു. ഏറ്റുമുട്ടലിൽ 3 പോലീസുകാർക്ക് പരിക്കേറ്റു.
കാങ്കർ ജില്ലയിലെ മാവോയിസ്റ്റ് സ്വാധീന മേഖലയായ ബിനഗുഡ് വനപ്രദേശത്താണ് ഏറ്റുമുട്ടൽ നടന്നത്. BSFും മാവോയിസ്റ്റ് വിരുദ്ധ സ്ക്വാഡും പോലീസും ചേർന്ന് രാവിലെ മുതൽ തെരച്ചിൽ തുടങ്ങിയിരുന്നു. ഉച്ചയോടെ തെരച്ചിൽ ഉൾവനത്തിലെത്തി. പിന്നാലെ മാവോയിസ്റ്റുകളുമായി ഏറ്റുമുട്ടൽ. മാവോയിസ്റ്റ് കമാൻഡറും മുതിർന്ന മാവോയിസ്റ്റ് നേതാവുമായ ശങ്കർ റാവുവും കൊല്ലപ്പെട്ടവരിൽ ഉൾപ്പെടുന്നു. സർക്കാർ 25 ലക്ഷം രൂപ തലയ്ക്ക് വിലയിട്ട മാവോയിസ്റ്റ് നേതാവാണ് ശങ്കർ റാവു. ഏറ്റുമുട്ടലിൽ 3 സുരക്ഷാ ഉദ്യോഗസ്ഥർക്ക് പരിക്കേറ്റു. രണ്ടുപേരുടെ ആരോഗ്യനില തൃപ്തികരമാണ്. പരിക്കേറ്റവരിൽ ഒരാളുടെ നില ഗുരുതരമാണ്. മാവോയിസ്റ്റുകളുടെ വൻ ആയുധശേഖരവും സുരക്ഷാസേന പിടിച്ചെടുത്തു. AK-47 തോക്കുകളും IED bomb നിർമ്മാണത്തിനുള്ള സാമഗ്രികളും വയർലെസ് സെറ്റുകളുമാണ് പിടിച്ചെടുത്തത്. ബിനഗുഡ് മേഖലയിലെ മാവോയിസ്റ്റ് സുരക്ഷാസേന ഏറ്റുമുട്ടലിൽ ഫെബ്രുവരിയിൽ 3 മാവോയിസ്റ്റുകളെയും മാർച്ചിൽ ഒരു മാവോയിസ്റ്റിനെയും വധിച്ചിരുന്നു. സമീപകാലത്തെ ഏറ്റവും വലിയ മാവോയിസ്റ്റ് വിരുദ്ധ ഓപ്പറേഷനാണ് ഇന്ന് നടന്നതെന്ന് ബസ്തർ IG വ്യക്തമാക്കി. വെള്ളിയാഴ്ച ഛത്തീസ്ഗഡിൽ ഒന്നാംഘട്ട തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കെ ശക്തമായ സുരക്ഷാ വിന്യാസമാണ് മേഖലയിലും സംസ്ഥാനത്തും ഒരുക്കിയിരിക്കുന്നത്. 24 ഡൽഹി.